നമ്മുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ചൊവ്വാഴ്ച ദിവസം ഈ ഒരു ലളിതമായ കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ച ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടണം. അത് പ്രണയമാകാം, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നമാകാം, അല്ലെങ്കിൽ ധനവരവിൻ്റെ കാര്യമാകാം, അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന എന്ത് കാര്യവുമാകാം. ഒരു തടസ്സവുമില്ലാതെ അക്കാര്യം നടന്നു കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ ലളിതമായ പരിഹാരം നിങ്ങൾക്ക് ചെയ്തു നോക്കാം. തീർച്ചയായും ഇതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇത് ചെയ്യേണ്ടത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആണ്. അതിരാവിലെ ചെയ്യാം, അല്ലെങ്കിൽ വൈകുന്നേരം 7 മണിക്ക് ശേഷം വേണം ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യേണ്ടത്. ചെയ്യുന്ന സമയം വളരെയേറെ ശുദ്ധിയോടുകൂടി വേണം ചെയ്യുവാൻ. നമ്മുടെ മനസ്സിൽ ആ ഒരു ആഗ്രഹം നടക്കുവാൻ വേണ്ടിയിട്ട് വേണം ഇത് ചെയ്യേണ്ടത്. അതായത് നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്യുക. അത് നടക്കും എന്ന ഉറച്ച വിശ്വാസം നമ്മളിൽ ഉണ്ടാകണം. അതല്ലാതെ നടക്കുമോ അതല്ലെങ്കിൽ നടക്കാതിരിക്കുമോ, ഇത് എത്രമാത്രം വിശ്വസിക്കാം എന്നൊന്നും നമ്മൾ സംശയിക്കാൻ പാടില്ല. അങ്ങനെ സംശയമുള്ള സമയത്ത് ഈ ഒരു കാര്യം ചെയ്യാതിരിക്കുക. ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശുദ്ധിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചു വേണം ചെയ്യാൻ. കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഇത് ചെയ്യേണ്ടത്. അശുദ്ധിയായിരിക്കുന്ന സമയത്ത് ഇത് ചെയ്യാൻ പാടില്ല. അത്രയേറെ സത്യമുള്ളതാണ്, അത്രയധികം വിശ്വാസമുള്ളതാണ്. ഒരുപക്ഷെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാകാം, നിങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവരാരെങ്കിലും ഇത് ചെയ്തിട്ടുള്ള കാര്യവുമാകാം. വളരെ പ്രശസ്തമായ കാര്യം തന്നെയാണ്. ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച വേണം ഇത് ചെയ്യാൻ. ഇതിനായി കുറച്ച് സാധനങ്ങൾ നമുക്ക് വേണം. ഒന്ന് ഒരു ആലിലയാണ്, 2 മഞ്ഞൾപ്പൊടിയാണ്, 3 അല്പം കുങ്കുമപ്പൂവാണ്. കുങ്കുമപ്പൂവ് മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. ആലില പറിച്ചെടുക്കുക, അല്പം മഞ്ഞൾപ്പൊടി, അത് കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടിയായാലും മതി. ഇത് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് യാതൊരു തടസ്സവും കൂടാതെ നടന്ന് കിട്ടുവാൻ വേണ്ടിയിട്ട് ആണിത് ചെയ്യുന്നത്. അതുപോലെ തന്നെ 3 കഷ്ണം ചെറിയ വെളുത്തുള്ളി കൂടി വേണം. ഇവ വൃത്തിയുള്ള ഒരു ഭാഗത്ത് ഈ ആലിലയിൽ വയ്ക്കുക. അതായത് ഒരു ആലില എടുക്കുക, അതിലേക്ക് മഞ്ഞൾ, കുങ്കുമപ്പൂവ്, ഒരു 3 കഷ്ണം വെളുത്തുള്ളി. മഞ്ഞൾപ്പൊടി അല്പം മതി, കുങ്കുമപ്പൂവും അല്പം മതി. ഇത് വെച്ചതിന് ശേഷം ഈ ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലുക. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്ന് കിട്ടണം.
അത് നടന്ന് കിട്ടുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മന്ത്രം നമ്മൾ ചൊല്ലുന്നത്. നിങ്ങൾ ചെല്ലുമ്പോൾ വളരെ വിശ്വാസത്തോടു കൂടി വേണം ചൊല്ലുവാൻ. അതുപോലെ തന്നെ ആഗ്രഹം നടന്ന് കിട്ടിയതിന് ശേഷം ഈ ആലില, മഞ്ഞൾ, കുങ്കുമപ്പൂവ്, 3 കഷ്ണം വെളുത്തുള്ളി ഇത് ഒഴുകുന്ന ജലത്തിൽ കളഞ്ഞേക്കുക. ആഗ്രഹം നടന്ന് കിട്ടും. അത് വളരെ വൈകാതെ തന്നെ അത് നടന്ന് കിട്ടുന്നതാണ്. ആഗ്രഹം നടന്ന് കിട്ടിയതിന് ശേഷം ഒഴുകുന്ന ജലത്തിൽ ഇത് കളയുക. 3 പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞതിന് ശേഷം മന്ത്രം വളരെ ലളിതമാണ്. ഈ ഒരു മന്ത്രം 101 പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് ആ ഒരു വ്യക്തി അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്ന് കിട്ടണം എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചു കൊണ്ട് വേണം ഈ ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലാൻ. മന്ത്രം വളരെ ലളിതം തന്നെയാണ്. എൻ വശമായി നിൽക്ക സ്വഹ, എൻ വശമായി നിൽക്ക സ്വഹ, എൻ വശമായി നിൽക്ക സ്വഹ. ഈ ഒരു മന്ത്രം ചൊല്ലുക. 101 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം ഇത് പൊതിഞ്ഞ് ഭദ്രമായി സൂക്ഷിക്കുക. ആഗ്രഹം നടന്നതിന് ശേഷം ഒഴുകുന്ന ജലത്തിൽ കളഞ്ഞേക്കുക. തീർച്ചയായും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. നമ്മൾ ആത്മാർത്ഥമായി നല്ല വിശ്വാസത്തോടു കൂടി മാത്രം ഇത് ചെയ്യുക. വിശ്വാസമില്ലാത്ത സമയത്ത് ഇത് ചെയ്യേണ്ട. വിശ്വാസമുള്ളവർ ചെയ്തു നോക്കുക, വിശ്വാസമില്ലാത്തവർ ഇത് കളഞ്ഞേക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.